സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പൊങ്കാല സമർപ്പണം നാളെ നടക്കും. തലസ്ഥാന നഗരി നാളെ യാഗവേദിയായി മാറും. മനസ്സുരുകി വിളിച്ചാൽ എല്ലാവരുടെയും വിളി കേൾക്കുന്ന പെറ്റമ്മയാണ് ആറ്റുകാലമ്മ എന്നാണ് ഭക്തരുടെ വിശ്വാസം. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും രോഗനിവാരണത്തിനും ധനധാന്യ സമൃദ്ധിക്കും ഒൻപത്, ഏഴ്, അഞ്ച്, മൂന്ന് എന്നീ ക്രമത്തിൽ വ്രതം നോറ്റ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ചാൽ ഫലം ലഭിക്കും എന്നാണ് ഭക്തരുടെ വിശ്വാസം. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പൊങ്കാല കലങ്ങളുടെ വിൽപ്പന തകൃതിയായി നടക്കുന്നു. കൂടാതെ പൊങ്കാല സാരികൾ, പൂക്കച്ചവടങ്ങൾ, പാത്രക്കച്ചവടങ്ങൾ തുടങ്ങി നിരവധി കച്ചവടങ്ങളും ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് പൊടിപൊടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആറ്റുകാൽ അമ്മയെ ദർശിക്കാനായി കിലോമീറ്ററുകൾ നീളുന്ന നിരയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. വിവിധ സംഘടനകളുടെയും ട്രസ്റ്റുകളുടെയും ആഭിമുഖ്യത്തിൽ പ്രഭാത ഭക്ഷണവും അന്നദാനവും ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിക്കാൻ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ക്ഷേത്ര പരിസരത്തും സമീപത്തുള്ള വീടുകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വ്രതം നോറ്റെത്തുന്ന ബാലികമാരുടെ താലപ്പൊലികളും ബാലകന്മാരുടെ കുത്തിയോട്ടവും വിവിധ നൃത്ത സംഘങ്ങളുടെ അരങ്ങേറ്റവും സ്റ്റേജ് പ്രോഗ്രാമുകളും നടന്നുവരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളും നഗരസഭയും പൊങ്കാല മഹോത്സവത്തിനായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. ഭണ്ഡാരയടുപ്പിൽ തീ പകരുന്ന സമയത്ത് തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ക്ഷേത്രം ഭാരവാഹികളുടെ സഹകരണത്തോടെ നടപ്പിലാക്കും. ഈ വർഷം പൊങ്കാല സമർപ്പിക്കാനായി നാൽപ്പത് ലക്ഷം സ്ത്രീകൾ എത്തിച്ചേരുമെന്നാണ് റിപ്പോർട്ട്. പൊങ്കാല ദിവസം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനേഴാം തീയതി ശനിയാഴ്ച കൊടിയേറിയ തിരുവുത്സവത്തിന് ഇരുപത്തിയാറാം തീയതി സമാപനമാകും. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.